നമ്മൾ ആലോചിച്ച് നോക്കുക, നല്ല ശക്തിയുള്ള മൃഗമാണ് ഈ കടുവ. മനുഷ്യൻ്റെ ഏറ്റവും ശക്തിയുള്ള എല്ല് കാലിൻ്റെ തുടയെല്ലാണ്. അതുപോലും കടിച്ച് കടിച്ച് നമ്മുടെ പിള്ളേർ മിഠായി തിന്നും പോലെ തിന്നാൻ പറ്റും ഈ കടുവയ്ക്ക്. അത്രക്ക് ശക്തിയാണ് അതിൻ്റെ താടയെല്ല്, അത്രക്ക് ശക്തിയാണ് അതിൻ്റെ പല്ല്. ഇത്രയൊക്കെ ശക്തിയുള്ള ആ ഒരു കാട്ടുമൃഗം ഒരിക്കൽ പോലും തൻ്റെ ആവശ്യത്തിനുള്ള, അത് മാംസബുക്കാണ്, സ്വാഭാവികമായും അതിന് പുല്ല് തിന്നാൻ പറ്റൂല. അതിൻ്റെ ആവശ്യത്തിനുള്ള മൃഗങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി അതിനെ മാത്രം ലക്ഷ്യമിട്ട് പിടിച്ച് കൊണ്ടുവരുന്നു എന്നതിനപ്പുറം തൻ്റെ ശക്തിയും നേരത്തെ പറഞ്ഞ വിധത്തിലുള്ള കഴിവൊക്കെ ഉപയോഗിച്ച് എല്ലാ മൃഗങ്ങളെയും ഇങ്ങനെ ആക്രമിച്ചു കൊണ്ടിരിക്കൽ ഒരിക്കലും ആ ജന്തുവിൽ നിന്നത് സംഭവിക്കില്ല. പോകുന്ന വഴിയിലുള്ള എല്ലാ മാനിനെയും അടിച്ചു തള്ളിയിടൽ, മാന്തി മുറിപ്പെടുത്തൽ, കടിച്ചു കുടഞ്ഞിടൽ, ഇതൊന്നും സംഭവിക്കൂല. പിന്നെയോ അതിന് ജീവിക്കാൻ ആവശ്യമായ മാംസത്തിന് വേണ്ടി മാത്രം, ഭക്ഷണത്തിന് വേണ്ടി മാത്രം കൂട്ടത്തിൽ നിന്നൊന്നിനെ ഒറ്റപ്പെടുത്തി അതിനെ മാ അതിനെ മാത്രം കേന്ദ്രീകരിച്ച് പിടിച്ച് അത് ഭക്ഷണമാക്കുന്നു. ഇതാണ് ജൈവലോകത്തുള്ള മനുഷ്യരല്ലാത്ത എല്ലാ ജന്തുക്കളുടെയും രീതി. മനുഷ്യൻ അങ്ങനെയല്ല, വെറുതെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും, ആക്രമിച്ചുകൊണ്ടിരിക്കും. എന്തിനാണെന്ന് അറിയുക പോലും ചെയ്യാതെ നിരവധി ആളുകളെ കൊന്നു തള്ളിയേക്കും. മനുഷ്യന് മാത്രമാണിത് സാധ്യം. എന്തുകൊണ്ട്? അവനാണ് ചിന്തിക്കാനുള്ള ശേഷിയുള്ളത്, അവനാണ് കാര്യങ്ങളെ അപ്ഡേഷൻ ചെയ്യാനുള്ള കഴിവുള്ളത്. ഇങ്ങനെ മനുഷ്യരാവരുത് എന്നതുകൊണ്ടാണ് മതം കൃത്യമായ രീതിയിൽ മനുഷ്യൻ്റെ ജീവിതത്തിന് നിയമങ്ങൾ സംവിധാനിക്കുന്നത്.